അറബിക്കടലിൽ ഇറാന്റെ ഡ്രോൺ വെടിവെച്ചിട്ട അമേരിക്ക. പടക്കപ്പലായ എബ്രഹാം ലിങ്കണ് നേരെ എത്തിയ ഡ്രോണാണ് വെടിവെച്ചിട്ടത് എന്നതാണ് അമേരിക്കയുടെ വിശദീകരണം. എബ്രഹാം ലിങ്കണിൽ നിന്നും പറന്നുയർന്ന F thirty five C stealth യുദ്ധവിമാനമാണ് ഡ്രോൺ വെടിവെച്ചിട്ടത്. വിമാനവാഹിനി കപ്പലിന്റെയും അതിലെ ഉദ്യോഗസ്ഥരുടെയും സുരക്ഷയ്ക്കായി സ്വയം പ്രതിരോധം എന്ന നിലയിലാണ് നടപടിയെന്നാണ് യു എസ് സെൻട്രൽ കമാൻഡന്റ് വക്താവ് ക്യാപ്റ്റൻ ടിം ഹോക്കിൻസ് വിശദമാക്കിയത്. ഡ്രോൺ അടുത്തു വരുമ്പോൾ കപ്പൽ ഇറാനിയൻ തീരത്ത് നിന്നും ഏകദേശം അഞ്ഞൂറ് മൈൽ അകലെയായിരുന്നു. ഡ്രോൺ എന്തിനാണ് കപ്പലിനെ സമീപിച്ചത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല എന്നും ക്യാപ്റ്റൻ ടിം കൂട്ടിച്ചേർത്തു. സംഭവത്തിൽ അമേരിക്കൻ സൈനികർ ആർക്കും സൈനികർക്കാർക്കും പരിക്കേൽക്കുകയോ ഉപകരണങ്ങൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിക്കുകയോ ചെയ്തിട്ടില്ല. അമേരിക്കയും ഇറാനും തമ്മിലുള്ള സംഘർഷം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് സംഭവമുണ്ടായിരിക്കുന്നത്. അറബിക്കടലിൽ ഇറാന്റെ ഡ്രോൺ വെടിവെച്ചിട്ട് അമേരിക്ക. പടക്കപ്പലായ എബ്രഹാം ലിങ്കണ് നേരെ എത്തിയ ഡ്രോണാണ് വെടിവെച്ചിട്ടത് എന്നതാണ് അമേരിക്കയുടെ വിശദീകരണം. എബ്രഹാം ലിങ്കണിൽ നിന്നും പറന്നുയർന്ന F thirty five C stealth യുദ്ധവിമാനമാണ് ഡ്രോൺ വെടിവെച്ചിട്ടത്. വിമാനവാഹിനി കപ്പലിന്റെയും അതിലെ ഉദ്യോഗസ്ഥരുടെയും സുരക്ഷയ്ക്കായി സ്വയം പ്രതിരോധം എന്ന നിലയിലാണ് നടപടി എന്നതാണ് യു എസ് സെൻട്രൽ കമാൻഡന്റ് വക്താവായ ക്യാപ്റ്റൻ ടിം ഹോക്കിൻസ് വിശദമാക്കിയത്. ഡ്രോൺ അടുത്തു വരുമ്പോൾ കപ്പൽ ഇറാനിയൻ തീരത്ത് നിന്നും ഏകദേശം അഞ്ഞൂറ് മൈൽ അകലെയായിരുന്നു. ഡ്രോൺ എന്തിനാണ് കപ്പലിനെ സമീപിച്ചത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല എന്നും ക്യാപ്റ്റൻ കൂട്ടിച്ചേർത്തു. സംഭവത്തിൽ അമേരിക്കൻ സൈനികർക്ക് ആർക്കും പരിക്കേൽക്കുകയോ ഉപകരണങ്ങൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിക്കുകയോ ചെയ്തിട്ടില്ല. അമേരിക്കയും ഇറാനും തമ്മിലുള്ള സംഘർഷം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് സംഭവമുണ്ടായിരിക്കുന്നത്.